നമസ്കാരം. 2025 നവംബർ മാസത്തിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. 2025 നവംബർ മാസം മേടരാശിക്കാരുടെ ഫലങ്ങൾ. മേടം രാശിയിൽ ജനിച്ചവർക്ക് 2025 നവംബറിലെ രാശിഫലം സമ്മിശ്ര ഫലങ്ങളാണ്, അല്ലെങ്കിൽ ശരാശരി ഫലങ്ങളാണ് പ്രവചിക്കുന്നത്. നവംബർ 16 വരെ ഏഴാം ഭാവത്തിൽ സൂര്യൻ്റെ ദുർബലമായ സ്ഥാനവും തുടർന്നുള്ള എട്ടാം ഭാവത്തിലേക്കുള്ള നീക്കവും കരിയർ, ആരോഗ്യം, ബന്ധങ്ങൾ എന്നിവയ്ക്ക് പരിമിതമായ പ്രയോജനകരമായ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ വൃശ്ചിക രാശിയിലെ ചൊവ്വ അത്ര ഫലപ്രദമല്ല. എന്നിരുന്നാലും ഇത് ഇടയ്ക്കിടെ അപ്രതീക്ഷിത നല്ല ഫലങ്ങൾ നൽകിയേക്കാം. നവംബർ 23-ന് ശേഷമുള്ള ബുധൻ്റെ പിന്തിരിപ്പൻ ചില തടസ്സങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുവരെ ഇത് ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങൾ നൽകുന്നതുമാണ്. നാലാം ഭാവത്തിൽ സ്വന്തം നക്ഷത്രത്തിൽ വ്യാഴം നവംബർ 11 മുതൽ പിന്തിരിയും. ഇത് സാധാരണ ഫലങ്ങളിലേക്ക് നയിക്കും, പ്രത്യേകിച്ച് സാമ്പത്തികത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കാര്യത്തിൽ. നവംബർ 2 വരെ ദുർബലമായ ശുക്രൻ നവംബർ 2 മുതൽ 26 വരെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കും. ഇത് പ്രണയത്തിലും കുടുംബജീവിതത്തിലും സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നതാണ്. മീനം രാശിയിലെ ശനിയുടെ പിന്തിരിപ്പൻ പ്രത്യേകിച്ച് 12-ാം ഭാവത്തിൽ പരിമിതമായ പുരോഗതിയോടെ കരിയർ തടസ്സങ്ങൾ സൂചിപ്പിക്കുന്നു. മീനം രാശിയിലെ ശനിയുടെ പിന്തിരിപ്പൻ പ്രത്യേകിച്ച് 12-ാം ഭാവത്തിൽ പരിമിതമായ പുരോഗതിയോടെ കരിയർ തടസ്സങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. ബിസിനസ് നിക്ഷേപങ്ങൾ ശുപാർശ ചെയ്യുന്നതല്ല. പക്ഷേ നിലവിലുള്ള സംരംഭങ്ങളിലെ സ്ഥിരമായ ശ്രമങ്ങൾ ചില പ്രതിഫലങ്ങൾ നൽകിയേക്കാം. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ദുർബലനായ സൂര്യൻ്റെയും ബുധൻ്റെയും പിന്തിരിപ്പിൻ്റെയും സ്വാധീനം ശരാശരി ഫലങ്ങൾ നൽകും. പ്രത്യേകിച്ച് പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യും. തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുള്ള കുടുംബജീവിതം വെല്ലുവിളി നിറഞ്ഞതായിരിക്കാം. പക്ഷേ വ്യാഴത്തിൻ്റെ സ്ഥാനം ചില പരിഹാരങ്ങൾ നൽകുന്നതുമാണ്. ദുർബലമായ സൂര്യനും ശുക്രനും ദുർബലമായ സ്ഥാനങ്ങളിലായിരിക്കുമ്പോൾ പ്രണയവും ദാമ്പത്യവും ജീവിതവും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ ശ്രദ്ധാപൂർവമായ ആശയവിനിമയം പ്രശ്നങ്ങൾ ലഘൂകരിക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തിക ഫലങ്ങൾ നിക്ഷേപമാണെന്ന് പ്രവചിക്കപ്പെടുന്നു. ശനിയുടെ പിന്തിരിപ്പൻ കമ്മീഷനുകളെയും ബിസിനസ് ലാഭത്തെയും ബാധിക്കുന്നു. എട്ടാം ഭാവത്തിൽ ചൊവ്വയും കേതുവിൻ്റെ സ്വാധീനവും ആമാശയം അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ, പരിക്കുകൾ, ഉറങ്ങാൻ ബുദ്ധിമുട്ടുക അല്ല ഉറക്ക തടസ്സങ്ങൾ നേരിടുക എന്നിവയിലേക്ക് നയിച്ചേക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ക്ഷേമം നിലനിർത്താൻ നിയന്ത്രിത ഭക്ഷണക്രമവും ജാഗ്രതയും നിർദ്ദേശിക്കുന്നു. മൊത്തത്തിൽ നവംബർ ശ്രദ്ധാപൂർവം നിയന്ത്രണത്തിൻ്റെ ഒരു മാസമാണ് നിങ്ങൾക്കുള്ളത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ശ്രമങ്ങൾ അത്യാവശ്യമാണ്. ഇതിന് നമുക്ക് പ്രതിവിധിയുണ്ട്. പ്രതിവിധി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും ചെറിയ ദാനം കൊടുക്കുക, ശർക്കര പോലുള്ള സാധനങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ വഴിപാടാക്കുള്ള ദാനം ചെയ്യുന്നത് കുറച്ച് ഗുണം ചെയ്യും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.